ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. നമുക്ക് പരിചയപ്പെടാം.
അച്ഛൻ ഇവിടെ ഭയങ്കര തിരക്കിലാണ്. നമ്മളുടെ എരുത്തിലൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, എരുത്തിലൊക്കെ വിപുലീകരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പം അച്ഛനെ നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെട്ടാലോ? ഇതാണ് നമ്മുടെ അച്ഛൻ.
അച്ഛൻ ഭയങ്കര തിരക്കിലാണ്.
അച്ഛനെ നോക്ക്, ഭയങ്കര തിരക്കിലാണ്.
അച്ഛൻ പപ്പ ഇങ്ങോട്ട് നോക്കൂ.
അച്ഛനെ നോക്ക്, ഭയങ്കര തിരക്കിലാണ് അച്ഛൻ. കണ്ടേ, ഇതാണ് നമ്മുടെ അച്ഛൻ.
അതാണ്ട്
ഭയങ്കര തിരക്കാണ് കേട്ടോ. അച്ഛൻ്റെ പേര്, അച്ഛനെ നോക്കിക്കേ, ഒരു ഹായ് പറ, ഹായ് പറ.
അച്ഛനൊക്കെ ഭയങ്കര നാണമാട്ടോ.
അച്ഛന് ഭയങ്കര നാണമാണ് നമ്മുടെ വീഡിയോയിലൊക്കെ സംസാരിക്കാൻ. കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ എല്ലാം ശരിയായിക്കോളൂ. അച്ഛൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. അപ്പം അമ്മ അവിടെ വലിയൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക, കണ്ടോ? അമ്മ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
മതി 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 മതി.
ഓ കണ്ടോ, അമ്മ കണ്ടോ, അമ്മ കണ്ടോ? അമ്മ ഇവിടെ പശുവിന് വേണ്ടുന്ന വെള്ളം ശരിയാക്കിക്കൊണ്ടിരിക്കുക. അമ്മയുടെ പേര്, അമ്മയുടെ ഹായ് പറഞ്ഞേ. ഹായ്.
ഹായ്.
അമ്മയാണെങ്കിൽ അമ്മയുടെ പേര് സരസമ്മ എന്നാണ്. അപ്പം അമ്മ ഇതൊക്കെയാണ് ഇവിടുത്തെ ജോലി. രാവിലെ ഭയങ്കര ജോലിയാണ് എല്ലാവർക്കും. അപ്പം അടുത്ത ആളെ പരിചയം, സുനിതയില്ലേ, സുനിതയുടെ ആങ്ങളെയാണ് എൻ്റെ ഹസ്ബൻഡ്. ഇതാ അവിടെ വലിയൊരു ജോലിയുണ്ടോ, അതിനേക്കാളും വലിയ തിരക്കിട്ട ഒരു ജോലിയിലാണ്. നമ്മുടെ പശുക്കളെയൊക്കെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഹായ് പറ സതീഷ് ചേട്ടാ. ഹായ് ഹായ്. സതീഷ് എന്നാണ് പേര്. മേശിരിപ്പണിയാണ്. പിന്നെ ഈ ഒരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ സുനിതയില്ലേ, സുനിതയുടെ ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ പരിചയപ്പെടണ്ടേ, അവരെ പരിചയപ്പെടുകയാണ്.
അവരെ പിന്നെ
നമ്മുടെ ദേവുവിൻ്റെയും ലച്ചുവിൻ്റെയൊക്കെ അച്ഛൻ മീൻസ് സുനിതയുടെ ഹസ്ബൻഡ്. ഹായ് പറ.
ഹായ്.
ഹായ്. ആ അപ്പം അനിൽകുമാർ എന്നാണ് പേര്. ജോലി പറ, ജോലി പറ.
ജോലി വെൽഡിങ്ങിൻ്റെ വർക്ക്.
ആ അപ്പൊ ഇതാണ് നമ്മുടെ മക്കളെയൊക്കെ പരിചയപ്പെടാം. ദേവു. ഹായ്. ആ ഇതാണ് നമ്മുടെ ദേവു, ദേവൂട്ടി എന്ന് വിളിക്കും. വൈകാകൃഷ്ണയാണ്. അപ്പം പല്ല് തേച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഇതാണ് അടുത്ത ആളെ പരിചയപ്പെടാം. ഹായ് പറ മോളെ. ഹായ്. ഇത് ലച്ചൂട്ടി. ലച്ചു ബാബയുടെ പേര് വാമിക കൃഷ്ണ എന്നാണ്. വീട്ടിൽ എല്ലാവരും ലച്ചു എന്ന് വിളിക്കും. ഇവർ പല്ല് തേച്ചതേ ഉള്ളൂ, ഇനി ഇവർക്ക് കുളിക്കണം. രാവിലെ ഇവർ എഴുന്നേറ്റ് കുളിയൊക്കെ നടത്തിയിട്ടേ ഇവർ പിന്നെ അകത്തോട്ട് കയറത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പം എന്താ പറയുക, ഇനി നമ്മുടെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വരും. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അതൊക്കെ കമൻറ്റായിട്ട് ഇടണം. ഞങ്ങൾ മാക്സിമം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെന്താ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.
ബൈ. ബൈ പറഞ്ഞേ.
ബൈ ബൈ.
ബൈ.